Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നങ്ങനെ പാചക വീഡിയോ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ വീട്ടിലെ അമ്പലമാണിത്. ഈ അമ്പലത്തിൽ നിന്ന് നമ്മുടെ അടുത്തുള്ള ഒരു ദേവീക്ഷേത്രത്തിലേക്ക് താലപ്പൊലി നേർച്ച നടത്തിയിരുന്നു. അതിൻ്റെ കുറച്ച് ചെറിയ വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു വ്ളോഗാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനടുത്തുള്ള നമ്മുടെ കരക്കാരുടെ ഒരു അമ്പലമാണ് കളീക്കശ്ശേരിൽ ദേവീക്ഷേത്രം എന്ന്. അപ്പം നമ്മളവിടെ അവിടുത്തെ ഒരു ദിവസത്തെ ഉത്സവം താലപ്പൊലി ഉത്സവമാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നേർച്ചയായിട്ട് താലപ്പൊലി അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന ഒരു ദിവസമാണത്. അന്നത്തെ ദിവസമാണ് എല്ലാവരും താലപ്പൊലി എടുക്കുന്നത്. അപ്പം നേർച്ചയായിട്ട് ഇങ്ങനെ പല വീടുകളിൽ നിന്നും താലപ്പൊലി ഉണ്ടാകും. അതിന് നമ്മൾ നേരത്തെ കൂട്ടി എല്ലാ വീടുകളിലും ചെന്ന് താലപ്പൊലി എടുക്കാനായിട്ട് ആൾക്കാരെ നമ്മൾ വിളിച്ച് എല്ലാം സെറ്റാക്കി വെക്കും നേരത്തെ. അപ്പോൾ അവർക്ക് രാവിലെ തൊട്ട് നമ്മൾ വീട്ടിൽ ഭക്ഷണങ്ങളും ഒക്കെ റെഡിയാക്കും വരുന്നവർക്കൊക്കെ കൊടുക്കാൻ. താലപ്പൊലിക്ക് നമ്മൾ നേരത്തെ ആളിനെ വിളിച്ചില്ലെങ്കിൽ കിട്ടത്തില്ല. കാരണം ഒരുപാട് വീട്ടുകളിൽ നിന്നും അന്ന് താലപ്പൊലിയുണ്ട് അമ്പലത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ എല്ലാവരെയും വിളിച്ച് ബുക്ക് ചെയ്യും, താലപ്പൊലി എടുക്കാൻ വരണേ എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരുടെയും വീടുകളിൽ ചെന്ന് വിളിച്ചാലേ ആൾക്കാർ നമ്മുടെ വീട്ടിൽ താലപ്പൊലി എടുക്കാൻ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വിളിച്ച ആൾക്കാരാണ് ഈ താലപ്പൊലി എടുക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ വന്നെത്തിയിരിക്കുന്നത്. താലപ്പൊലി എടുക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ രാത്രി പാചകത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മുടെ ബന്ധുക്കളും നമ്മുടെ അയലത്തുള്ളവരും ഒക്കെ കൂടെ വന്നാണ് നമ്മൾ സദ്യക്കുള്ള എല്ലാ ചിട്ടവട്ടങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. പച്ചക്കറിയെല്ലാം അരിഞ്ഞൊക്കെ വെച്ചു, ഒക്കെ വെച്ച് റെഡിയാക്കി. നമ്മൾ ഉച്ചയ്ക്ക് എല്ലാം ഒരുപാട് ആൾക്കാരൊക്കെ വരും, താലപ്പൊലിയുള്ള വീടുകളിൽ ഫുഡ് കഴിക്കാനായിട്ട് വരും. അപ്പോൾ അവർക്കെല്ലാം സദ്യയൊക്കെ നമ്മൾ ഉണ്ടാക്കും. രാവിലെ കാപ്പി, അപ്പോൾ രാവിലെ ഉപ്പുമാവായിരുന്നു. പിന്നെ നമ്മൾ അവിയൽ, പരിപ്പ്, പപ്പടം, തീയൽ, തോരൻ, പായസം സഹിതം നമ്മൾ നല്ല സദ്യയൊക്കെ ആയിട്ടാണ് ഒരുക്കുന്നത്. രാത്രി തന്നെ നമ്മൾ കുറച്ച് കറികളൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ വെളുപ്പിനെ വന്ന് കറി ബാക്കി കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് എല്ലാം കുറച്ച് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടിട്ട് എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയി. നാല് മണിക്ക് വീണ്ടും എല്ലാവരും വന്ന് രാവിലെ പാചകമൊക്കെ തുടങ്ങി. പിന്നെ രാവിലെ ഉപ്പുമാവായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ പായസത്തിൻ്റെ വെർമസിലിയൊക്കെ നമ്മൾ രാത്രി തന്നെ നെയ്ക്കകത്തൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ബാക്കിയെല്ലാം നമ്മൾ കറികളൊക്കെ വെക്കാനായിട്ട് ഒരുങ്ങി. ചോറ് വെക്കണം. ഇനി കറികൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് കുടിക്കുന്ന വെള്ളമൊക്കെ തിളപ്പിച്ചാൽ മതി. പിന്നെ രാവിലെ അമ്പലത്തിലെ കാര്യങ്ങൾ ഒക്കെ നോക്കണം. അമ്പലത്തിൽ തൂക്കാനൊക്കെ ഒരു ചേച്ചി വരും. പിന്നെ അമ്പലത്തിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് ഇവിടെ അന്നദാനത്തിന് വേണ്ടിയിട്ട്. പിന്നെ അമ്പലത്തിലെ വിളക്കുകൾ അതൊക്കെ ആ ചേച്ചി തേച്ച് തരും. പിന്നെ രാവിലെ അമ്പലത്തിൽ വായനയൊക്കെ ഉണ്ട്. നമ്മൾ എൻ്റെ എൻ്റെ വീട്ടിലെ കുടുംബക്ഷേത്രമാണിത്. എല്ലാ മാസത്തിലും ഇവിടെ പൂജയും വായനയും ഒക്കെ ഉണ്ട്. ദിവസവും അമ്പലം തുറക്കത്തില്ല, മാസത്തിലൊരിക്കൽ. ദേവി പ്രതിഷ്ഠയാണ്. ധർമ്മദൈവങ്ങളും ശിവനും ഒക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ വൈകിട്ടിനി താലപ്പൊലി ഉള്ളതുകൊണ്ട് പൂജാരി വന്ന് അമ്പലം തുറന്ന് പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കറികളെല്ലാം ഇവിടെ ശരി ശരിയായിട്ടുണ്ട്. ഇത് ഇലിമ്പി ഇലിമ്പിക്കപ്പുളി അച്ചാറാണ്, അവിയൽ, തോരൻ, പരിപ്പ്, പപ്പടം, അങ്ങനെ എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇവിടെ ഇതിലും വലിയ സദ്യയാണ് നടക്കുന്നത്. കാരണം ഞങ്ങളുടെ ഈ അമ്പലത്തിലെ വാർഷിക പൂജയാണ് പതിനാറും പതിനേഴും. പതിനേഴാം തീയതിയാണ് വാർഷിക പൂജ. പതിനാറാം തീയതിയും ചെറിയ പൂജയും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലും വലിയ സദ്യകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ കുറേ പേരൊക്കെ കൊണ്ടിട്ട് പോയി, എന്നാലും ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ലാസ്റ്റ് പന്തിയാണ്, ഒരുപാട് പേര് കഴിച്ചിട്ടൊക്കെ പോയി. വാർഷിക പൂജയ്ക്ക് ഇതിൽ ഭയങ്കര ഇതിനെക്കാട്ടിലും വലിയ ഒരുപാട് ആൾക്കാർ വരും, ഒരുപാട് ദൂരെ നിന്നൊക്കെ കുടുംബക്കാരൊക്കെ വരും. അപ്പോൾ ഇതിലും വലിയ സദ്യയൊക്കെയാണ് ഇവിടെ റെഡിയാക്കുന്നത്. പിന്നെ നൂറും പാലും കലശം എല്ലാം ഉണ്ട്. പിന്നെ തിരുവാതിരയുണ്ട്, പിന്നെ കുട്ടികളുടെയൊക്കെ ഡാൻസും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അത് പതിനേഴാം തീയതിയാണ്. വൈകിട്ട് പൂജാരി വന്ന് അമ്പലമൊക്കെ തുറന്ന് പൂജയൊക്കെ നടത്തി. അതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് താലപ്പൊലി പുറപ്പെടുന്നത്. അതിന് വേണ്ടിയിട്ട് പൂജാരി ദീപമൊക്കെ തെളിച്ച് തന്നു. പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പട്ടും ഉടയാടയും മുണ്ടും നേരിയതുമൊക്കെ അതൊക്കെ പൂവൊക്കെ ആയിട്ട് നമ്മൾ അഷ്ടമംഗല്യം ഒക്കെ ആയിട്ട് വീട്ടിലുള്ളവർ റെഡിയായി നിൽക്കും. പിന്നെ ഇരുപത് ചമയവിളക്കുണ്ടായിരുന്നു, ബാക്കിയെല്ലാം താലപ്പൊലിയായിരുന്നു. പത്ത് നൂറ്റി ഇരുപത്തഞ്ച് താലപ്പൊലിയോളം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും റെഡിയായി വിളക്കൊക്കെ കത്തിച്ച് അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് നടക്കാൻ, ഒരുപാടില്ല, എന്നാലും കുറച്ച് നടക്കണം. അങ്ങനെ മേളക്കാരും ഒക്കെ വന്ന് എല്ലാം സെറ്റായി. അപ്പം അമ്പലത്തിലേക്ക് താലപ്പൊലി നീങ്ങുകയാണ് പതുക്കെ. നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഈ കളീക്കശ്ശേരി അമ്പലത്തിലേക്ക് ഒരു താലപ്പൊലി നേർച്ച പോയിരുന്നു. ഇത് രണ്ടാമത്തെ തവണ തവണയാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ താലപ്പൊലി പോകുന്നത്. ഇത് ചമയവിളക്കാണ്. നല്ല രസമായിരുന്നു. എല്ലാവരും എല്ലാവരും ഒരേ കളറിൽ ബ്ലൗസൊക്കെ ഇട്ട്, കൂടുതലും ഞങ്ങളുടെ ബന്ധുക്കളും കുടുംബക്കാരും ഒക്കെ തന്നെയാണ് ഈ താലപ്പൊലി ഒരേ കളറിലേക്ക് ഇട്ടെടുത്തിരിക്കുന്നത്. പിന്നെ കൂടെ ഞങ്ങളും ഇതെല്ലാം പുറകിൽ അഷ്ടമംഗല്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളും പുറകിന് ഏറ്റവും പുറകിൽ മുത്തുക്കുടയുടെയൊക്കെ കൂടെ നടന്ന് നീങ്ങുകയാണ്. കുറച്ച് ദൂരം നടക്കണമായിരുന്നു. ചെരുപ്പൊക്കെ ഇല്ലാതെ റോഡിൽ കൂടെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് നടക്കാൻ. ചെരുപ്പൊന്നും ഇട്ടുവിടാമല്ലോ താലപ്പൊലിക്ക്. കുറച്ചിടത്തൊക്കെ നിന്ന് നിന്ന് പയ്യെ പയ്യെയാണ് ഈ താലപ്പൊലി അങ്ങ് അമ്പലത്തിലെത്താൻ കുറേ സമയമെടുക്കും.
ബാക്കിലോ? ആ ശരി ശരി, അവരാ മെയിൻ. വീട്ടുകാർക്ക് മെയിനായിട്ട് ഇരിക്കുന്നത്. കാണാൻ പറ്റുന്നില്ല.
അങ്ങനെ താലപ്പൊലി നമ്മുടെ കളീക്കശ്ശേരി അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി അമ്പലത്തിനെ ഒന്ന് വലം വെച്ചിട്ട് നമ്മൾ ശ്രീകോവിലിൻ്റെ മുമ്പിൽ വന്ന് നമ്മൾ ഈ കൊണ്ടുവന്ന അഷ്ടമംഗല്യം നമ്മുടെ നേർച്ചകളുണ്ടല്ലോ അത് നമ്മൾ തിരുമേനിയെ ഏൽപ്പിക്കും. അങ്ങനെ അതോടുകൂടി നമ്മുടെ താലപ്പൊലി ഇവിടെ സമാപിക്കും. നമ്മളിവിടെ വന്നപ്പം വേറെ രണ്ട് താലപ്പൊലി ഇവിടെ വേറെ സ്ഥല വേറെ വീടുകളിൽ നിന്ന് വന്ന് കഴിഞ്ഞായിരുന്നു. പിന്നെ നമ്മുടെ പുറകിന് വേറൊരു വേറൊരു സ്ഥലത്തു നിന്ന് താലപ്പൊലി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് താലപ്പൊലി വന്ന് എല്ലാം താലപ്പൊലിയൊക്കെ ഇറക്കി പോയി. താലപ്പൊലി ഇപ്പം നമ്മുടെ ദേവിയുടെ മുന്നിലെത്തിക്കഴിഞ്ഞു. ഇനി ഇതെല്ലാവരും ദേവിയെ അമ്പലത്തിൽ തിരുമേനിയെ ഏൽപ്പിച്ചതിന് ശേഷം ബാക്കി താലപ്പൊലിക്കാരെല്ലാം അവരുടെ താലപ്പൊലിയെല്ലാം മണ്ണിലോട്ട് ഇറക്കി വെച്ച് തൊഴുത് വീടുകളിലേക്ക് മടങ്ങും. ഇനി ശ്രീകോവിലിൽ നിന്ന് പിന്നെ തിരുമേനി നമുക്ക് പ്രസാദമൊക്കെ തന്ന് എല്ലാവരും തൊഴുത് വീടുകളിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ നേർച്ച താലപ്പൊലി അങ്ങനെ ഇവിടെ സമാപിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ല്. അപ്പോൾ എല്ലാവർക്കും thank you.